ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് നര. മിക്കവാറും ആളുകൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് നരച്ച മുടി. ഇന്നത്തെ കാലത്ത് മുടി നരക്കാന് ജീവിതശൈലിയും ഭക്ഷണക്രമവും എല്ലാം കാരണമാണ്. എങ്കിലും നരച്ച മുടി ഒളിപ്പിക്കാന് പലരും ശ്രമിക്കാറുണ്ട്. ഇതിനായി ഹെയർ ഡൈ പോലുള്ള കാര്യങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. തുടക്കത്തിൽ നര കാണുമ്പോൾ പലരും നരച്ച മുടി പിഴുതുമാറ്റാറുണ്ട്. കൂടുതല് മുടി നരച്ചിട്ടുണ്ടെങ്കില് ഇതുപോലെ പിഴുതുമാറ്റല് പ്രാവർത്തികമായ കാര്യവുമല്ല. എന്നാല് വിരലിൽ എണ്ണാവുന്നത്ര മുടിയേ നരച്ചിട്ടുള്ളൂവെങ്കില് പലതും ഇത് പിഴുതെടുക്കാറുണ്ട്. നരച്ച മുടി പിഴുതാല് കൂടുതല് മുടി നരയ്ക്കും എന്ന ഒരു വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. വാസ്തവത്തില് നരച്ച മുടി നാം പിഴുതുമാറ്റിയാല് കൂടുതല് മുടി നരക്കാന് ഇടയുണ്ടോ? ഇതിന്റെ വാസ്തവം അറിയാം. നരച്ച മുടി പിഴുതാല് കൂടുതല് മുടി നരയ്ക്കും എന്നതിന് ശാസ്ത്രീയമായ യാതൊരു അടിസ്ഥാനവും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. ഹെയർ ഫോളിക്കിളുകളില് കണ്ടുവരുന്ന മെലാനോസൈറ്റ് എന്ന കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മെലാനിൻ എന്ന ഘടകമാണ് മുടിക്ക് കറുപ്പു നിറം നൽകുന്നത്. ഇതിന്റെ ഉൽപ്പാദനം കുറഞ്ഞാലോ നിലച്ചാലോ ആണ് മുടി നരയ്ക്കുന്നത്. വിദേശങ്ങളിലുള്ളവർക്ക് പൊതുവെ ഈ മെലാനിന് കുറവാണ്. ഇതാണ് പലരുടെയും മുടി ജന്മനാ കറുപ്പല്ലാത്തതും. ഇത് ജനിതകമായ ഒരു വ്യത്യാസമാണ്. മെലാനോസൈറ്റ് രണ്ടു തരമുണ്ട്. ഫിയോമെലാനോസൈറ്റുകള്, യൂമെലാനോസൈറ്റുകള് എന്നിവയാണ് ഇവ. ഇതില് രണ്ടാമത്തേത് ചുവപ്പും മഞ്ഞയും പിഗ്മെന്റുകളുണ്ടാക്കുന്നു. ആദ്യത്തേത് ബ്രൗണ്, ബ്ലാക്ക് പിഗ്മെന്റുകളും. പ്രായമേറുന്തോറും മെലാനോസൈറ്റുകളുടെ ഉൽപ്പാദനം കുറയുന്നു. ഇത് നരച്ച മുടിക്ക് കാരണമാകുന്നു. ഹെയർ ഫോളിക്കിളുകളില് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മെലാനിന്റെ അളവിന് അനുസരിച്ചാകും ഓരോ മുടിയുടെയും നിറം. മുടി പിഴുതെടുക്കുമ്പോൾ പുതിയ മെലാനോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കാനോ ഉള്ളത് വർദ്ധിക്കാനോ ഇടയാക്കുന്നില്ല. ഇതിനാല് തന്നെ പുതുതായി വരുന്ന മുടിയും നരച്ച രൂപത്തില് തന്നെയാകാനാണ് സാധ്യത കൂടുതല്. ഏതെങ്കിലും കാരണവശാല് ആ കോശങ്ങളില് മെലാനിന് ഉൽപ്പാദനം കൂടിയാല് മാത്രമേ കറുത്ത മുടി വീണ്ടും അതില് നിന്നുണ്ടാകൂ. ഇതല്ലാതെ മുടി ഒരെണ്ണം പിഴുതാല് കൂടുതല് മുടി നരയ്ക്കും എന്നു പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. എന്നാൽ നരച്ച മുടി പിഴുതു കളയുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഹെയർ ഫോളിക്കിളുകളെ തന്നെ കേടാക്കാവുന്ന ഒന്നാണിത്. അതിനാല് പുതിയ മുടി വരാതിരുന്നേക്കാം. മുടി ഒരെണ്ണം പിഴുതുകളയുമ്പോൾ സമീപത്തുള്ള മറ്റ് രോമകൂപങ്ങളും കേടാകാന് ഇടയുണ്ട്. ഇതിനാൽ ആ മുടിവേരുകൾക്കും പ്രശ്നമുണ്ടാകാന് സാധ്യതയുണ്ട്. അതിനാല് തന്നെ നരച്ച മുടി പിഴുതു കളയുന്നത് നല്ലൊരു പ്രവണതയല്ല.